നമസ്കാരം. സാമുദായിക സംഘർഷങ്ങളുടെ ഭീതി അടങ്ങിയിട്ടില്ലാത്ത നാടാണ് ഉത്തരേന്ത്യ. വിഭജനം തൊട്ട് തുടങ്ങിയ മതസംഘർഷങ്ങളുടെ ഭീതി ഇന്നും നിലനിൽക്കുന്ന നാട്. പക്ഷേ ഇടക്കാലത്ത് UP-യും ഗുജറാത്തും ബീഹാറും അടക്കമുള്ള ഉത്തരേന്ത്യൻ മണ്ണിൽ വലിയ തോതിലുള്ള സമാധാനം നിലനിന്നിരുന്നു. എന്നാൽ ഈ സെപ്റ്റംബർ ആദ്യം തുടങ്ങിയ I love Muhammad എന്ന ക്യാമ്പയിന്റെ ഭാഗമായി ഉത്തരേന്ത്യയിൽ വീണ്ടും സാമുദായിക സംഘർഷം തുടങ്ങിയിരിക്കുകയാണെന്ന് NDTVയും india ടുഡേയും അടക്കമുള്ള ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. സെപ്റ്റംബർ 4-ന് ഉത്തർപ്രദേശിലെ kanpur ഇൽ നടന്ന ഈദ് ഇ മിലാദ് ഉൻ നബി പരിപാടിയിലാണ് വിവാദങ്ങൾക്ക് തുടക്കം. നബിദിന പരിപാടി പോകുന്ന വഴിയിൽ I love muhammad എന്ന പോസ്റ്റർ പതിച്ചിരുന്നു. നവരാത്രി പോലുള്ള ഹിന്ദു ആഘോഷങ്ങൾ സ്ഥിരമായി നടക്കുന്ന സ്ഥലത്ത് മനഃപൂർവ്വം പോസ്റ്റർ പതിച്ചെന്നായിരുന്നു പ്രാദേശിക ഹിന്ദു സംഘടനകളുടെ ആരോപണം. ഈ തർക്കമാണ് പിന്നീട് സംഘർഷമായി മാറിയത്. തങ്ങളുടെ പോസ്റ്ററുകൾ കീറിയെറിഞ്ഞെന്ന് ഹിന്ദുക്കൾ ആരോപിച്ചു. പ്രവാചകനോടുള്ള സ്നേഹം പ്രകടിപ്പിച്ചതിനാലാണ് തങ്ങളെ ലക്ഷ്യം വെക്കുന്നതെന്ന് മുസ്ലിങ്ങളും ആരോപിച്ചു. പിന്നാലെ I love muhammad എന്ന ഹാഷ്ടാഗ് സാമൂഹ്യ മാധ്യമങ്ങളിൽ നിറഞ്ഞു. ഹാഷ്ടാഗുകൾ ട്രെൻഡിംഗ് ആയതിന് പിന്നാലെ ക്യാമ്പയിൻ രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലേക്കും വ്യാപിച്ചു. ഇതോടെ സംഘർഷവും വർദ്ധിക്കുകയാണ്. കഴിഞ്ഞ ആഴ്ച ഗുജറാത്തിലെ ഗാന്ധിനഗർ ജില്ലയിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഗാന്ധിനഗറിലെ ബഹിയാൽ ഗ്രാമത്തിൽ വാട്സാപ്പ് സ്റ്റാറ്റസിന്റെ പേരിലായിരുന്നു സംഘർഷം തുടങ്ങിയത്. സംഭവത്തിൽ നിരവധി നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. 60ഓളം പേരെ അറസ്റ്റും ചെയ്തു. സംഘർഷത്തെ തുടർന്ന് പ്രദേശത്ത് കനത്ത സുരക്ഷയും ഏർപ്പെടുത്തി. സ്റ്റാറ്റസ് ഇട്ട വ്യക്തിയുടെ കടയുടെ ഷട്ടർ പ്രതിഷേധക്കാർ തകർത്ത് അകത്ത് കയറി മുഴുവൻ സാധനങ്ങളും പുറത്തെടുത്ത് കത്തിച്ചു കളഞ്ഞു. നിരവധി കടകൾക്കും തീവച്ചു. ഇരുവശത്തു നിന്നും കല്ലേറുണ്ടായി. സ്വകാര്യ വാഹനങ്ങൾ കത്തിക്കുകയും തകർക്കുകയും ചെയ്തു. നിലവിൽ സംഘർഷം നിയന്ത്രണ വിധേയമാണെന്ന് പോലീസ് പറഞ്ഞു. സംഭവത്തിൽ 70ഓളം പേരെ അറസ്റ്റ് ചെയ്തു. I love muhammad എന്ന് എഴുതിയ പോസ്റ്റർ കീറിയതിനെ തുടർന്ന് കർണാടകയിലെ ദാവൻഗിരിയിൽ ഇരുവിഭാഗങ്ങളും കല്ലേറ് നടത്തി. I love muhammad poster പ്രത്യക്ഷപ്പെട്ടതിനെ തുടർന്ന് വാരണാസിയിൽ ഹിന്ദുമത നേതാക്കളുടെ നേതൃത്വത്തിൽ I love mahadev പ്ലക്കാർഡുകളുമായി പ്രതിഷേധ ക്യാമ്പയിനും നടന്നു. ഉത്തർപ്രദേശിലെ ഉന്നാവ്, മഹാരാജ്ഗഞ്ച്, ലക്നൗ, കൗശാംബി എന്നിവിടങ്ങളിലും സമാന സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. UP-യിലെ ബറേലിയിൽ I love muhammad ക്യാമ്പിന്റെ മറവിൽ സംഘർഷമുണ്ടായി. കല്ലേറിൽ 20 പോലീസുകാർക്കാണ് പരിക്കേറ്റത്. ലാത്തിചാർജ് നടത്തിയും കണ്ണീർ വാതകം പ്രയോഗിച്ചുമാണ് പോലീസ് കലാപകാരികളെ ഒതുക്കിയത്. സംഘർഷം കണക്കിലെടുത്ത് സ്ഥലത്ത് വലിയ പോലീസ് സന്നാഹത്തെയും അർദ്ധസൈനിക വിഭാഗത്തെയും ഉൾപ്പെടെ വിന്യസിക്കേണ്ടുന്ന സാഹചര്യമുണ്ടായി. സംഘർഷ പ്രദേശത്ത് നിന്ന് ആയുധങ്ങൾ കണ്ടെത്തി. 30 കലാപകാരികളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. 50-ലധികം പേർ കസ്റ്റഡിയിലുമാണ്. 1700 പേർക്കെതിരെ കലാപം, സർക്കാർ ജോലി തടസ്സപ്പെടുത്തൽ, പോലീസുകാർക്കെതിരെ അക്രമം എന്നീ വകുപ്പുകൾ പ്രകാരം കേസെടുത്തിട്ടുമുണ്ട്. കലാപത്തിന്റെ സൂത്രധാരൻ ഇത്തിഹാദ് ഇ മില്ലത്ത് കൗൺസിൽ മേധാവി മൗലാന തൗക്കീർ റാസഖാനെ കസ്റ്റഡിയിലും എടുത്തിട്ടുണ്ട്. ഇയാളെ വിശദമായി ചോദ്യം ചെയ്യുമെന്നാണ് പറയുന്നത്. സെപ്റ്റംബർ 4-ന് kanpur ഇലുണ്ടായ സംഘർഷം ബറേലി, മൗ എന്നിവിടങ്ങളിൽ ഉൾപ്പെടെ മറ്റ് നഗരങ്ങളിലേക്കും വ്യാപിച്ചു. ബറേലിയിലും സംഘർഷാവസ്ഥ രൂപപ്പെട്ടതിനെ തുടർന്ന് ജില്ലാ ഭരണകൂടം നിരോധനാജ്ഞ പ്രഖ്യാപിച്ചു. എന്നാൽ ഇത് മറികടന്ന് ദർഗാ ഇ അല ഹസ്രത്തിലെ പുരോഹിതൻ തൗക്കീർ റാസയുടെ ആഹ്വാനപ്രകാരം വെള്ളിയാഴ്ച പ്രാർത്ഥനയ്ക്ക് ശേഷം കലാപകാരികൾ ഒത്തുകൂടുകയായിരുന്നു. I love muhammad എന്ന ബാനറുമായി നഗരത്തിൽ വലിയ റാലിയും നടന്നു. ഇതിനിടയിലാണ് പ്രദേശത്ത് വിന്യസിച്ചിരുന്ന പോലീസിന് നേരെ കലാപകാരികൾ കല്ലേറ് നടത്തിയത്. വർഗീയ കലാപമുണ്ടാക്കാനുള്ള ബോധപൂർവമായ ശ്രമമാണ് നടന്നതെന്നാണ് DIG Ajay Kumar പറയുന്നത്. ക്യാമ്പയിനെ പിന്തുണച്ച് വീഡിയോ പോസ്റ്റ് ചെയ്തുകൊണ്ട് പ്രതിഷേധത്തിന് ആഹ്വാനം ചെയ്തതിനാണ് തൗക്കീർ റാസയെ കസ്റ്റഡിയിലെടുത്തതെന്ന് അദ്ദേഹം പറഞ്ഞു. വീഡിയോ പങ്കുവച്ചതിന് പിന്നാലെ ക്യാമ്പയിന് പിന്തുണ അറിയിച്ച് വലിയ ജനക്കൂട്ടമാണ് റാസയുടെ വീടിന് മുന്നിൽ തടിച്ചുകൂടിയത്.